ഹായ് ഫ്രണ്ട്സ്, മിനി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞണ്ട് പോയി ചെമ്മീൻ കൊണ്ടൊരു പുതിയ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. കൊഞ്ച് ചെമ്മീൻ. ഇതേ കണ്ടോ, എന്ത് വലിയ കൊഞ്ച, എന്ത് വലിയ ചെമ്മീനാന്ന് നോക്കിക്കേ. കണ്ടോ, ഇത് ഒരു തോരനാണ്, പുതിയ മോഡല്. ഇതാരും വെച്ചിട്ടുണ്ടാവൂല, ഇത് ഞാൻ മാത്രമേ വെച്ചിട്ടുണ്ടാവുള്ളൂ. നിങ്ങളെ കാണിക്കാം. പുളി. അപ്പം ചെമ്മീനൊക്കെ കഴുകി നല്ല മുറിച്ചതാ ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്മീന് നല്ല വിലയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് 1 കിലോ മേടിച്ചാൽ അത് തികയുകയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞാനിത് മുറിച്ച് ചെറിയ 3 കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് എടുക്കാം. അതിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾ പൊടി ഇടാം, 1 സ്പൂണ് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇതും കൂടി ഇട്ട് കൊടുക്കുക. 1 സ്പൂണ് കുരുമുളക് പൊടി, 1 സ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒരു അരക്കപ്പ് വെള്ളം. ഇതിനകത്ത് വെള്ളം ഇറങ്ങി വരും കേട്ടോ വെന്ത് കഴിയുമ്പോൾ. കുറച്ച് വെള്ളം വേകാൻ പാകത്തിന് ചേർത്താൽ മതി. ഇനി ഇത് തീ കത്തിച്ച് തീയിൽ വെക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത അരവ് ശരിയാക്കാം. ഒരു മിക്സി എടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മിക്സി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3-4-5 മുളക്, ഞാൻ ഉണ്ടമുളകാണ് എടുത്തേക്കുന്നത്, മറ്റേ നീളമുളകില്ലാത്തതുകൊണ്ട്. പിന്നെ കൊച്ചുള്ളി അരിഞ്ഞത് ഒരു 10 കൊച്ചുള്ളിയുണ്ട്, ഇതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ എന്തേരായി നോക്കാം. ആ, നല്ല വെന്തിട്ടുണ്ട്. ദേ കണ്ടോ, വെള്ളം ഇതിനകത്തുനിന്ന് കുറച്ച് ഇറങ്ങി വരും തന്നെ. ഇത് 1/2 കിലോ ചെമ്മീനാണേ. ഇത് കണ്ടോ, 1/2 കിലോ ചെമ്മീൻ നന്നാക്കി വന്നപ്പോൾ ഒന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ.
ഇനി നമുക്ക് ചതച്ചെടുത്തോണ്ട് വന്ന തേങ്ങയും ചുവന്നുള്ളിയും എല്ലാം കൂടെ മുളകും എല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അര കിലോ ചെമ്മീൻ മേടിച്ചാൽ നമുക്ക് എല്ലാവർക്കും തിന്നാനുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ എല്ലാവർക്കും തിന്നാനും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടോ? എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഇത് ഞാൻ മാത്രമേ വെച്ചിട്ടുണ്ടാവുള്ളൂ. പുതിയതായിട്ട് ഞാൻ കണ്ടുപിടിച്ചതാണ്. ചെമ്മീൻ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, അടിപൊളിയായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ടിപ്പ് കണ്ടുപിടിച്ചതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ എന്താ പെരുംജീരകം പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ കൊഞ്ചൊക്കെ എവിടെ വരെ ആയി നോക്കാം. നല്ല വെള്ളമൊക്കെ പറ്റി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ചും കൂടെ ഡ്രൈ ആക്കി എടുക്കുവാണ്. വേണ്ടവർക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കരിവേപ്പില ഒരു 3-4-5 ഇല, 5 ഇല, ഒരു 10 ഇലയുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഞാനൊന്ന് നല്ലോണം മൊരിച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിലും ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. ഇതാരും ഉണ്ടാക്കി കാണിയല്ല, ഞാൻ മാത്രമേ ഉണ്ടാക്കി കാണുള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചെമ്മീൻ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാവുന്ന ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. കുറച്ച് നല്ലോണം പൊരിയട്ടെ. പൊരിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തിന്നാലും നല്ല ടേസ്റ്റാകും കേട്ടോ. അപ്പം നമ്മുടെ കൊഞ്ച് തോരൻ എങ്ങനെ ആയിന്ന് നോക്കാം. ആ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്, മൊരിഞ്ഞ് നല്ല സൂപ്പറായി. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ടോ ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 1/2 കിലോ ചെമ്മീനുണ്ടെങ്കിൽ ഒത്തിരി എല്ലാവർക്കും വിളമ്പാം. കൊണ്ടോ നോക്കാം. നല്ല സൂപ്പറാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ചുമ പിടിച്ചു.